വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ നമ്മുടെ പഠനഭാഗം ഉത്തമഗീതം അധ്യായം ഒന്ന്. ക്വസ്റ്റ്യൻ നമ്പർ വൺ. ഞങ്ങൾ നിന്നിൽ ആനന്ദിച്ചുല്ലസിക്കും, ഞങ്ങൾ നിന്റെ പ്രേമത്തെ പുകഴ്ത്തും. അവർ നിന്നെ സ്നേഹിക്കുന്നത് യുക്തം തന്നെ. ഉത്തമഗീതം ഒന്ന് നാലിൽ വിട്ടുപോയ ഭാഗം ചേർക്കുക. ആൻസർ ഓപ്ഷൻ എ, വീഞ്ഞിനേക്കാൾ. ക്വസ്റ്റ്യൻ നമ്പർ ടു. നിന്റെ കവിൾത്തടങ്ങൾ കുറുനിര കൊണ്ട് ശോഭിക്കുന്നു, നിന്റെ കഴുത്ത് എന്തുകൊണ്ടും. ഉത്തമഗീതം ഒന്ന് പത്തിൽ പറയുന്നത്. ആൻസർ ഉത്ത ഓപ്ഷൻ ഡി, രത്നമാലകൾ. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ. ഇടയന്മാരുടെ കൂടാരങ്ങൾക്കരികിൽ നിന്റെ എന്തിനെ മേയ്ക്കുക? ഉത്തമഗീതം ഒന്ന് എട്ടിൽ പറയുന്നത്. ആൻസർ ഓപ്ഷൻ ഡി, ആട്ടിൻകുട്ടികളെ. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ. സംഭാഷണ രൂപത്തിൽ എത്ര ഗീതങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഉത്തമഗീതം? Answer option B, six. Question number five. നിന്റെ എന്താണ് വീഞ്ഞിനേക്കാൾ മാധുര്യമുള്ളത് എന്ന് മണവാട്ടി പാടുന്നത്? ആൻസർ ഓപ്ഷൻ എ, പ്രേമം. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്. ആരുടെ കൂടാരങ്ങൾക്കരികിൽ നിന്റെ ആട്ടിൻകുട്ടികളെ മേയ്ക്കുക? ഉത്തമഗീതം ഒന്ന് എട്ടിൽ പറയുന്നത്. ആൻസർ ഓപ്ഷൻ ബി, ഇടയന്മാരുടെ. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ. നിന്റെ എന്ത് പകർന്ന തൈലം പോലെയാണ് എന്ന് ഉത്തമഗീതം ഒന്ന് മൂന്നിൽ പറയുന്നു? ആൻസർ ഓപ്ഷൻ എ, നാമം. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്. അവർ നിന്നെ സ്നേഹിക്കുന്നത് ഡാഷിൽ തന്നെ. ഉത്തമഗീതം ഒന്ന് നാലിൽ നിന്നും പൂരിപ്പിക്കുക. ആൻസർ ഓപ്ഷൻ എ, യുക്തം.
ക്വസ്റ്റ്യൻ നമ്പർ നയൻ, ഉത്തമഗീതത്തിൻ്റെ ഗ്രന്ഥകർത്താവെന്ന് കരുതപ്പെടുന്നത് ആര്? Answer option B Solomon. Question number ten, ഞാൻ മങ്ങിയ നിറമുള്ളവളായതുകൊണ്ട് വെയിലേറ്റ് ഞാൻ ഇരുണ്ടുപോയതുകൊണ്ട് എന്നെ എന്നെ എങ്ങനെ നോക്കരുതേ? ഉത്തമഗീതം ഒന്ന് ആറിൽ പറയുന്നത്. ആൻസർ ഓപ്ഷൻ ഇ തുറിച്ച്. Thank you.
Vachanavayal ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.